ശ്ശെ, എത്ര സമയായി? എടാ, ആയില്ലേ പോവാൻ വേണ്ടിട്ട്? എടാ, ഇവരെ ഒരുങ്ങലിങ്ങനെയാണ്.
ആ, വരുന്നുണ്ട്.
നവ്യേ.
വാ അമ്മ. വാ, പോകാലോ, നമ്മൾ റെഡിയായി.
സമയം എത്രയായി നിങ്ങൾ ഒരുങ്ങാൻ തുടങ്ങിയിട്ട്? ആടില്ല, ഇപ്പൊ ഫുൾ തിരക്കായിരിക്കും.
ഇല്ല, വാ, നമുക്ക് വേഗം പോകാം, ഇറങ്ങാ വാ. അല്ല, മാവേലിയല്ലേ വരുന്നത്?
അതെ.
പറഞ്ഞല്ലോ, മാവേലിയാണല്ലോ.
എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ധൃതിപ്പെട്ടിട്ട് എങ്ങോട്ടാണ് ഇത്ര ധൃതിയായിട്ട് പോകുന്നത്?
അപ്പൊ മാവേലി ഒന്നും അറിഞ്ഞില്ല.
എന്താ? നിങ്ങളുടെ കൂടെ ഓണസദ്യ ഉണ്ണാനാണ് ഞാൻ വന്നത്. നിങ്ങളെങ്ങോട്ടാ?
നമ്മളെല്ലാരും ഓണസദ്യ കഴിക്കാനാ പോന്നത്.
എങ്ങോട്ടാ?
ഹോട്ടൽ സൂണിലേക്ക്.
അവിടെ ഓണസദ്യ ഉണ്ടോ?
പിന്നില്ലാതെ. പതിനെട്ട് തരം വിഭവങ്ങൾ അടങ്ങിയ ഓണസദ്യയാണ് ഇപ്രാവശ്യം സൂൺ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിലാണ് പ്രത്യേകം തയ്യാറാക്കിയ ഓണപ്പന്തലിൽ ഓണസദ്യ വിളമ്പുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഓണസദ്യ ലഭ്യമാവുന്നത്. അപ്പൊ എങ്ങനെയാ, ഇപ്രാവശ്യത്തെ ഓണസദ്യ നമുക്ക് സൂണിനോടൊപ്പം ആയാലോ?
ആയിക്കോട്ടെ, ഓണമുണ്ണാം സൂണിനൊപ്പം.